അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത് അറിയുമോ? നമ്മൾ നേരെ കംപ്രസറൊക്കെ വാടകയ്ക്ക് എടുത്ത് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ട്രാവലറിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയാണ്. വണ്ടി ബ്രേക്ക് ആയതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതാണ് നമ്മൾ പെയിൻറ്റ് പിടിക്കുക. അങ്ങനെ നേരെ നമ്മൾ പെയിൻറ്റൊക്കെ നമ്മൾ വാങ്ങി നമ്മൾ നേരെ നമ്മൾ വണ്ടി കാണിച്ചത് ഇതാ, ഇതാണ് നമ്മളെ വണ്ടി my boss. അപ്പോൾ അങ്ങനെ നേരെ നമ്മളെന്താക്കി അങ്ങനെ പെയിൻ്റ് അടിക്കുന്ന നമ്മുടെ ചങ്ങായിൻ്റെ വീട്ടിലെത്തി, നമ്മളെ അക്കുവിൻ്റെ വീട്ടിലങ്ങെത്തി. അങ്ങനെ അവിടെ വണ്ടി അങ്ങ് നേരെ കയറ്റി പാർക്ക് ചെയ്ത് അങ്ങനെ വണ്ടിയൊക്കെ ഫുള്ള് വൃത്തിയാക്കി. എന്താ കാണുന്നില്ല, ഫജാസ് ഫുള്ള് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, അവൻ ഫുള്ള് പണിയെടുക്കുക.
ഏഴുള്ളേ
അങ്ങനെ വണ്ടി ഇതാ ഫുള്ള് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വൈറ്റ് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വണ്ടീനെ അങ്ങനെ വീലൊക്കെ അങ്ങനെ ഫുള്ള് നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തു. അങ്ങനെ കുറച്ച് സ്റ്റിക്കർ പറിക്കാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെറിയൊക്കെ ചെറിയ സൈഡൊക്കെ പൊട്ടിയൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മൾ ചെയ്ത് അങ്ങനെ ഫുള്ള് നീറ്റായി കൊണ്ടുവന്നു. അങ്ങനെ വണ്ടി ഇവനൊന്നും ചെയ്യില്ല, ഇവൻ വെറുതെ ഇങ്ങനെ ചിരിക്കാൻ മാത്രമേ ഇവനെ കൊണ്ടുള്ളൂ. അവൻ പോയി.
എടുക്കല്ലേ?
ആ പേരാ നോക്കിയാ.
അങ്ങനെ മേലയിലും അങ്ങനെ കുറച്ച് സ്റ്റിക്കറൊക്കെ പറിക്കണം, അങ്ങനെ അതൊക്കെ പറിച്ച് ഫുള്ളൊന്ന് ക്ലീൻ ആക്കണം. ആ അങ്ങനെ എല്ലാം എല്ലാം കാണുന്നില്ല മൊത്തത്തിൽ.
വേണോ ഇനി? രണ്ടാ ചെക്കനെ കൊണ്ട് ബ്ലോ കഴിക്കുന്ന അതാ ക്യാമറ കാണില്ല.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിച്ചോ, പിടിക്കേ. ഇങ്ങനെ രണ്ട് രണ്ട് ഇട്. കണ്ണട കണ്ണട പോക്കറ്റിലിട്. ഇങ്ങനെ കണ്ണട ഈ കാക്കനെ ഇങ്ങനെ എടുത്തോ. കണ്ണട കണ്ണിലിട്, കണ്ണിലിട്. വെയിൽ വെള്ളമുണ്ട്. ആ ഇടി, ആ മോനെ ഇങ്ങനെ പിടി. ഫോൺ പിടിച്ചാ ഇങ്ങനെ പിടിച്ചാൽ മാത്രം മതിയേ.
ക്യാമറ കാണണോ? ക്യാമറ കൊത്തിട്ടാണ് കൈ കൊണ്ട്.
അല്ല ഇത് ഇന്റെ വിരലാന്ന്. ഇങ്ങനെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ മതിയേ, അങ്ങനെ പിടിച്ചോ.
ഓ ചെക്കനെ,
എടാ ചക്കൻ നാളത്തെ വലിയ വലിയ എഡിറ്റ് വന്നു.
എടാ ഓനെ ഓനെ കൊള്ള പിടിക്ക്, അന്യല്ല.
കാക്കനി കാക്കന. ആ
ചെക്കൻ വണ്ടി പ്രാന്തനാ. ഓനെ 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 അങ്ങ് പോന്ന അങ്ങ് അങ്ങ്
എനിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ മതി.
അതാ ഇപ്പം നമ്മളെ ക്യാമറമാൻ ഓടുന്ന കാണാം നോക്കിക്കോ. അത് അപ്പോൾ വന്നത് നമ്മളെ ക്യാമറമാൻ.
ആ ശരി. അതിന്റെ ഇടയിൽ നിന്ന് എല്ലാവരും ഫോണും പോയി.
നിൽക്കുന്ന അക്കു ഇങ്ങനെ വെക്ക്. അക്കുവിന് ശരീരം ഇങ്ങനെ വരണം.
അല്ല അപ്പൊ വെളുത്തിട്ടല്ലേ
എന്ത് ചെയ്യുന്നു? അമ്മ കാക്കണ്ടേ?
ഡോറിൻ്റെ ഉള്ളിൽ രണ്ട് സൈഡ് ബ്ലാക്ക് അടിക്കുന്നത് അതൊരു ഫജാസിൻ്റെ ഒരു പ്ലാനാണെന്ന് വെച്ചാൽ അത് നല്ല അടിപൊളിയാണ്. വെച്ചാൽ വണ്ടീൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നല്ലൊരു കാണാൻ നല്ല രസമുണ്ട് വണ്ടീൻ്റെ രണ്ട് സൈഡ് ബ്ലാക്ക് അടിക്കും കാണാൻ.
ചേച്ചി
അങ്ങനെ അത്യാവശ്യം കാണാൻ രസമെല്ലാം ഉണ്ട്. നമ്മൾ വലിയ പെയിൻറ്ററൊന്നുമല്ല, നമ്മളിങ്ങനെ ഒന്ന് രണ്ട് തവണ അടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്.
വലുതാക്കിയോ?
പിന്നെ ഇന്ന് പിന്നെ നമ്മളൊരു കോട്ട അടിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ കോട്ട അടിക്കാൻ നമുക്ക് ഇന്ന് സമയമില്ല. കാരണം വെച്ചാൽ നാളെ നമുക്ക് വണ്ടിക്ക് ഒരു ഓട്ടം ഉണ്ട്. അപ്പോൾ വണ്ടി വണ്ടി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നാളെ വന്നിട്ട് ബാക്കി നമ്മൾ അടിക്കുന്ന ആണ്.
അപ്പം ഗൈസ്, ഓ എന്നാ നമ്മൾ പെയിൻറ്റ് കുറച്ച് അടിച്ചവിടെ വെക്കുക ചെയ്തേ. കാരണം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ നമുക്ക് വേറെ വണ്ടിക്ക് ഒരു ഓട്ടം ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇനി ഫ്രീ ആയതുകൊണ്ട് ബാക്കി ഇന്ന് അടിക്കാന്ന് വെച്ചിട്ടുള്ളത്. നമ്മളങ്ങനെ വലിയ പെയിൻറ്ററൊന്നുമല്ല, നമ്മൾ നമ്മളിങ്ങനെ അടിക്കുക അടിച്ച് രണ്ടാമത്തെ പ്രാവശ്യം വണ്ടിക്ക് പഠിക്കുന്ന തന്നെ. മുന്നേ ഒരു ജീപ്പ് വരെ അടിച്ചൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ധൈര്യത്തിലിപ്പോൾ അടിക്കാന്നുള്ള രീതിയിൽ പിന്നെ നമുക്കൊരു വിശ്വാസം അങ്ങനെ അടിക്കുന്നതാണ്. വലിയ പെയിൻറ്ററല്ല, പഠിച്ചിട്ട് കാണാം. എന്തായാലും കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക.
അങ്ങനെ കുറച്ച് ടിന്നറിനും ചെറിയൊരു ബ്ലാക്ക് പെയിൻറ്റ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതും വാങ്ങി. പിന്നെ നേരെ നമ്മൾ പോകുന്ന നമ്മൾ അജുവിൻ്റെ വണ്ടിയിലാണ്.
അങ്ങനെ നമ്മളെ ചങ്ങായിന്റെ ഓട്ടോ ചെയ്താണ് ചോട്ടല്ലേ പിന്നെ കൊടുക്കും.
ചിരി കൊടുക്കൂ.
അങ്ങനെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് വെച്ചിട്ട് പോയത് നമുക്ക് വണ്ടി ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ നേരെ വണ്ടീൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഒരു കോട്ട അടിച്ചിട്ട് വന്ന് പോയതാണ്. അപ്പോൾ അത് ഫുള്ള് ഇതാ ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ അവസ്ഥ. ഇനി ഒന്നും കൂടി ഒരു കോട്ടും കൂടി അടിച്ചിന് വണ്ടി കുറച്ചൊരു നല്ലൊരു തിളക്കമുണ്ടാവും തോന്നുന്നു.
വള്ളാണല് മറന്നു ഞാൻ കണ്ടി പിടിക്കട്ടെ.
അങ്ങനെ രണ്ടാമത്തെ കോട്ടം നമ്മൾ അടിക്കാൻ തുടങ്ങി. അപ്പോൾ ആ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നല്ല തിളക്കമുണ്ട്. പിന്നെ ആ വൈറ്റിൻ്റെ മുകളിൽ തന്നെ അടിക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ആയാലും നമ്മളങ്ങനെ അടിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കോട്ട് നമ്മൾ ഫുൾ ഒരു സൈഡ് ഫുൾ അടിച്ച് കഴിഞ്ഞ്. പിന്നെ അങ്ങനെ ഉച്ചയായതുകൊണ്ട് നമുക്ക് ചോറ് വേണ്ട, നേരെ നമുക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഞാനും ഫജാസും അജും കൂടെ നേരെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി ജ്യൂസ്. അങ്ങനെ ആ അങ്ങനെ പിന്നെ അവിടെ നേരെ പിന്നെ നമ്മൾ അങ്ങനെ വർക്ക് സൈറ്റിലേക്ക് പോയി. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ തുടങ്ങി. പിന്നെയും വണ്ടി പെയിൻ്റ് അടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഫുള്ള് തുടങ്ങി. അപ്പോൾ പെയിൻ്റൊക്കെ കുറച്ചൊന്ന് സെറ്റാക്കാനുണ്ടായിരുന്നു.
അവർക്ക് അന്യം കാണിക്കാം.
അങ്ങനെ പെയിൻറ്റ് നമ്മളങ്ങനെ നെറ്റ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ചെറിയൊരു എന്തെങ്കിലും കട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളങ്ങനെ വെക്കുന്നത്.
ഫുള്ളാക്കണ്ടേ?
അപ്പോൾ നല്ലോണം പെയിൻറ്റൊക്കെ നല്ലോണം അരിച്ച് അങ്ങനെ സെറ്റാക്കി വെച്ച്.
പിന്നെ നമുക്ക് കുറേ വീഡിയോ എടുക്കാൻ നമുക്ക് അങ്ങനെ സമയം കിട്ടിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ നമുക്ക് കീശയിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുക്കുന്നുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി അങ്ങനെ ഇതാ ഫുള്ള് ഇതാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ വീലിനും മൊത്തത്തിൽ അങ്ങനെ ചേസിനൊക്കെ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ രാത്രി ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് തിരിയുന്നില്ല. എന്താ ഫുള്ള് അങ്ങനെ ഫുൾ നീറ്റ് ഫുൾ ക്ലീൻ പരമാവധി നമ്മളെല്ലാം ഫുൾ എല്ലാ സൈഡും ഫുൾ ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ പിന്നെ ചോറൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നേരെ നമ്മളെന്താക്കി, നേരെ നമ്മൾ രാത്രി കൊണ്ട് മന്തി കഴിക്കാൻ വേണ്ടി നേരെ നമ്മൾ നേരെ മന്തി കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ഫുള്ള് പെയിൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നില്ല, ടില്ലറൊന്നും പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി ചിക്കൻ അങ്ങനെ തിന്നാണ്ടിരിക്കണ്ടാണ്ട് അങ്ങനെ ഫജാസ് അങ്ങനെ ഫുൾ അങ്ങനെ അതിലൊക്കെ നുള്ളി നുള്ളി അങ്ങനെ ഫുള്ളെല്ലാം കിട്ടാന്ന് നല്ല സ്നേഹമുള്ള thanks ഇടാ. അങ്ങനെ നമ്മളെല്ലാവരും അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പിറ്റേന്ന് നമ്മൾ നേരെ നമ്മൾ നമ്മൾ ബാവോട്ടുണ്ട് എടുക്കാം. നമ്മൾ നേരെ പോയി ദേവിക നമ്മൾ ബാവോട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് കുറച്ചൊരു ലൈറ്റ് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാബോട്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ബാബോട്ടെ. അങ്ങനെ ബാബോട്ട് എന്തൊക്കെ നമുക്ക് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് മേലെ കുറച്ച് അങ്ങനെ ഡി ജെ ലൈറ്റിലൊക്കെ സെറ്റ് ആക്കാനുണ്ടായിരുന്നു. നമ്മളെ വർക്കൊക്കെ ചെയ്യുന്ന നമ്മൾ ബാബോട്ടൻ തന്നെയാണ്. ഫുൾ വർക്കൊക്കെ നമ്മൾ ബാബോട്ടനാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ ബാബോട്ടെ നമുക്ക് ലൈറ്റൊക്കെ ഇങ്ങനെ കത്തിച്ച് ഫുള്ള് കാണിച്ചു തന്നാ നല്ല അടിപൊളി.
ആവട്ടാ മറ്റേ അല്ലാതെ ഏട്ടല്ലേ? ആ സെറ്റ്
കട്ടൗട്ടർ ഒന്നേ ഉള്ളൂ.
കട്ടൗട്ട് പറയണ്ടോട്ടാ.
ആ കുറേ ഉണ്ടാവില്ല, കട്ടൗട്ടർ നോർമൽ ഒന്നേ വരുന്നുള്ളൂ.
അല്ല
അൻ്റെ കട്ടൗട്ടർ അല്ലേ ഇനിയിപ്പോ അൻ്റെ ഇത് പിന്നെ ആകെ അൻ്റെ
എടാ ബഗിടാ, ലൈറ്റ് മാറി മാറി കത്തുന്ന രീതി ഉണ്ട്.
ആ ആ ഇതന്നെ മൂന്ന് നാല്.
ഇതൊന്നല്ല വേണ്ടേ?
ആ ഓക്കെ.
കറക്റ്റ് മൂവിങ് താഴത്തെ ഇങ്ങനെ ആ സംഭവം ആ കടിയെല്ലാം ഓർഡർ ആക്കി. ആ നോക്കണം.